ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 70 ലക്ഷത്തിന് ആകാശ് ലേലം പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മഹേഷിന്റെ അടുത്ത് വന്ന് മഹേഷിനെ കളിയാക്കുന്നുണ്ട്. എന്റെ മുന്നിൽ ഇവൻ ഇന്നും തോൽക്കാനാണ് യോഗം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രചന ഇഷിതയെ കണ്ട് കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ലേലം ആകാശ് പിടിച്ചതിന്റെ പേരിൽ ഇന്ന് നീയും മഹേഷും തല്ലിപ്പിരിയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഹേഷിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് ഇഷിതയോട്. ആകാശിനെ തോൽപ്പിക്കാനും അതുപോലെ തന്നെ ആ ലേലം പിടിക്കാനുള്ള അവസരം ഇഷിതയാക്കി ഇത് ഇല്ലാതാക്കി എന്നുള്ളൊരു നിലപാടിലാണ് മഹേഷ് പെരുമാറുന്നത്. അങ്ങനെ രാത്രി വീട്ടിൽ വന്നതിന് ശേഷം മഹേഷ് ഒരുപാട് വഴക്ക് പറയുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാതെ വന്നൊരു മാരണമാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം അപമാനിക്കുന്നുണ്ട്. പക്ഷേ ഇഷിതയ്ക്ക് ആ ലേലത്തിന്റെ ഇടയിൽ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും അത് വിനോദ് തന്നെയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. കാരണം 10 ഏക്കർ സ്ഥലമുണ്ട്, പക്ഷേ അത് 70 കോടിക്കുള്ളതൊന്നുമില്ല, ഭയങ്കര നഷ്ടമായിരിക്കും അത് ലേലത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ഉള്ള കാര്യം അറിഞ്ഞിട്ട് തന്നെയാണ് ഇഷിത ആ ഒരു ലേലത്തിൽ നിന്ന് പിന്മാറിയത്. പക്ഷെ അതൊന്നും മഹേഷിന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറയും, പക്ഷേ അത് എനിക്ക് അനുകൂലമായൊരു വിധി വരുന്ന ആ സമയത്ത് ഞാൻ അതിന്റെ മറുപടി പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത വേറൊന്നും പറയുന്നില്ല കേട്ടോ. മഹേഷാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം ചിപ്പി വരുന്ന സമയത്ത് ചിപ്പി കാണാൻ വേണ്ടിയിട്ട് മഹേഷിനെ കെട്ടിപ്പിടിച്ച് "I love you dear, I love you too" എന്ന് മഹേഷും പറയുന്നുണ്ട്. കാരണം ചിപ്പിയുടെ മുന്നിൽ അവർ വഴക്കൊന്നും അടിക്കുന്നില്ല, നല്ല ഭാര്യയും ഭർത്താക്കന്മാരാണ് എന്നുള്ളതൊക്കെ ചിപ്പിയുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.